സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Thiruvali പഞ്ചായത്തിൽ സംസ്ഥാന സർക്കാരിന്റെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ യജ്ഞത്തിന്റെ ഭാഗമായുള്ള ഡിജി കേരളം പദ്ധതിയുടെ വോളണ്ടിയർ രജിസ്ട്രേഷനും പരിശീലനവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിശീലന പരിപാടി പ്രസിഡന്റ് K രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
30 വീട് ശരാശരി എടുത്താൽ ഒരു വാർഡിനകത്ത് 15 വളണ്ടിയർമാരാണ് ഉണ്ടാവുക. ആ 15 വളണ്ടിയർമാർ നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള ഈ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളെ എങ്ങനെയൊക്കെയാണ് നമ്മൾ സർവേ നടത്തേണ്ടത്, സർവേ നടത്തി കണ്ടെത്തിയ ആളുകളെ 15-നും 65-നും വയസ്സിൽ ഇടയിൽ പ്രായമുള്ള കമ്പ്യൂട്ടർ നിരക്ഷരരായിട്ടുള്ള ആളുകളെ അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവർക്ക് ആവശ്യമായ ആവശ്യമായ കാര്യങ്ങൾ, ഇന്ന് ഒരു ഹാൻഡ് ഫോൺ, ആൻഡ്രോയിഡ് ഫോൺ എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും, അതിലെങ്ങനെയൊക്കെ നമുക്ക് മെസ്സേജ് അയക്കാൻ കഴിയും, ഫോട്ടോ എടുത്ത് എങ്ങനെയൊക്കെ അപ്ലോഡ് ചെയ്യാം, ഇന്ന് കാണുന്ന ആ വാട്സപ്പ് ആണെങ്കിലും അതുപോലെ തന്നെ ട്വിറ്റർ ആണെങ്കിലും തുടങ്ങിയിട്ടുള്ള നവമാധ്യമ രംഗത്ത് എങ്ങനെയൊക്കെ ഇടപെടാൻ കഴിയും.
പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സർവേ നടത്തുന്നതിനായി രജിസ്റ്റർ ചെയ്തവർക്കാണ് പരിശീലനം സംഘടിപ്പിച്ചത്. Thematic expert U Jyothi, RGSA coordinator O Sreeja എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. വൈസ് പ്രസിഡന്റ് സജന മന്നിയിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗങ്ങൾ, അസിസ്റ്റന്റ് സെക്രട്ടറി പി അബ്ദുൾ സമദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.